ഈ ദിവസം അടപ്പിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ പരിശുദ്ധക്ക് ഭാഗ്യേണ്ട ശക്തിയാണ് ലോകം മുഴുവനുള്ള ധ്യാനകേന്ദ്രങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ശുശ്രൂഷകളും ആരാധനകളുടെയും ജവമാലയുടെയും ശക്തിയാണ് കർത്താവെ ലോകം മുഴുവനുള്ള എല്ലാ മനുഷ്യരെയും എല്ലാ ജാതി മതസ്ഥരെയും എല്ലാ ജീവജാലങ്ങളെയും കർത്താവെ നീ ആശീർവദിക്കുക പ്രാർത്ഥിക്കുന്നു സ്വസ്ഥ സമാധാനത്തിൽ കർത്താവേ അതാത് കാര്യങ്ങളിൽ പ്രത്യേകമായ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട് അവരുടേതായിട്ടുള്ള കാരണങ്ങൾ അവരുണ്ട് അല്ലാത്ത കാരണങ്ങളുണ്ടാവും കത്ത് കേസും പല നടപടികളും കോടതി എല്ലാം അഭിമുഖീകരിക്കുന്നവരുണ്ട് ടീച്ചർ അങ്ങനെയുള്ള എല്ലാ മക്കളെ സ്വച്ച് പ്രാർത്ഥിക്കുന്നു കടങ്ങളെ വിഷമിക്ക് കടങ്ങളിൽ കർത്താവ് കടങ്ങളെ തരാൻ എന്നൊക്കെ പറഞ്ഞ ഒക്കെ പറയുമെങ്കിലും അത് കൊടുക്കാനുള്ള മാർഗം കാണാതെ നട്ടം തിരിഞ്ഞ് മനസ്സ് വിഷമിക്കുന്നവരുണ്ട് ടീച്ചർ കർത്താവെ ഒരു തൻ്റെയോടും ഇല്ലാത്തവരുണ്ട് ടീച്ചേ എങ്ങനെ ആരുമില്ല സഹായിക്കാനുമില്ല മനസ്സിനും ധൈര്യമില്ലാതെ വേദനിക്കുന്നവരെ കൊണ്ട് കർത്താവ് അവരെല്ലാം ഞങ്ങൾ ഈ സമയത്ത് കണ്ണുനീരോടെ ഓർക്കുകയാണ് കർത്താവെ അങ് ശക്തിപ്പെടുത്തണം അമ്മേ കാലിടരാതെ നെഞ്ചുറപ്പോടുകൂടി കുരിശിൻ്റെ ചൂടിൽ നിന്നവളാണ് അമ്മ ആ അമ്മയുടെ ശക്തി ആവേശം ഈ മക്കളിലേക്ക് ആവശിക്കണം ഇപ്പോഴും കർത്താവെ മുടിക്കൊഴിഞ്ഞു പോണവർ അംഗീനിമിഷം കാണിച്ച് തരുന്നുണ്ട് തൊഴിൽ പൊളിഞ്ഞു പോകുന്നവരെ അംഗീനിമിഷം കാണിച്ചു തരുന്നുണ്ട് ആ രോഗികളുടെ മേലെല്ലാം നിശുദ്ധമായ രക്തം തളിക്കപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു ഞരമ്പ് പിടച്ചവർ അങ്ങ് പിടച്ചു പോകുന്നവർ ഞരമ്പ് ബ്ലോക്കായവരെയും വാല്യു ലീക്കായവരെയും വാല്യു ബ്ലോക്കായവരെയും തലയിലും ഹൃദയത്തിലും അങ്ങ് കാണിച്ചു തരുന്നുണ്ട് അവരെ എല്ലാം സ്പർശിക്കണം ഈശോ അങ്ങനെ തിരുമുറുപാർന്ന വരതുകരം അപ്രവർത്തിപ്പിച്ച വരതുകരം കാറ്റിനെയും കടലിനെയും ശാസിച്ച ആ ഉയർത്തിയ വരതുകരം ഞങ്ങളുടെ കലുഷിതമായ അന്തരീക്ഷത്തിലേക്കർത്താവി ജീവിത അന്തരീക്ഷത്തിലേക്കർത്താവി ഉയർത്തണമേ ലോകം മുഴുവനും കലുഷിതമായ അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ കാർമ്മികങ്ങളുടെ മേളിൽ കർത്താവ് കാലാതിഥനെ കർത്താവിനെ കറുത്താടുന്ന കരങ്ങളെ ഉയർത്തപ്പെട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ് മഴ പെയ്യുന്ന കാലമാണ് കർത്താവ് അത് തിരക്തമായി മാറട്ടെ പ്രാർത്ഥിക്കുന്നു എവിടെയെല്ലാം കർത്താവ് കാറ്റടിക്കുന്നു എവിടെയെല്ലാം കറുത്ത അത് നിൻ്റെ നിശ്വാസമായി മാറട്ടെ എവിടെയെല്ലാം മഴ പെയ്യുന്നു അത് നിൻ്റെ ധീപ് രക്തമായി മാറട്ടെ എവിടെയെല്ലാം ഒഴുകി വരുന്നു അത് കാലയെല്ലാം ഒഴുക്ക് ഒഴുക്ക് ബാധിക്കുന്നു കടലെ കര കവിഞ്ഞൊഴുകുന്നു അതുപോലെ തന്നെ സമുദ്രം അതുപോലെ തന്നെ നദികൾ കര കവിഞ്ഞൊഴുകുന്നു അതെല്ലാം നിൻ്റെ തിര രക്തമായി മാറട്ടെ എവിടെ അവിടെ എല്ലാ സൗഖ്യവും അവിടെ എല്ലാ ശക്തിയും മനുഷ്യരാശിയും ജനരാശിയും ജീവിതരാശിയും ജീവരാശിയും യശ് ക്രിസ്തു സത്യം നിറയപ്പെടട്ടെ ഇപ്പോൾ പ്രത്യേകമായ വിഷമം അനുഭവിക്കുന്ന മക്കളുണ്ട് ഈശോ പരീക്ഷ പാസ്സാകാത്തവരുണ്ട് മാർക്ക് കുറഞ്ഞു പോയിട്ടുള്ളവരുണ്ട് കർത്താവെ അവർ എവിടുന്നഡ്മിഷൻ കിട്ടും എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ അവിടെ മാതാപിതാക്കന്മാരും ചങ്കുപിടിഞ്ഞ് പ്രാർത്ഥിക്കാൻ കർത്താവ് അവിടെ മേലെല്ലാം നിൽ വലിയ കൃപ ചൊരുങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവ് ഈശോ നിന വിശുദ്ധമായ രക്തം ശരീരത്തിൽ ഓരോ ശരീരത്തിലെ കർത്താവെ അങ്ങ് തടിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കണ്ണിന് കാഴ്ച കുറഞ്ഞുള്ള പോയരുണ്ട് മുക്കിന് മണം അറിഞ്ഞ് ലഭിക്കാത്തവരുണ്ട് ചെവിക്ക് കെളിവിറഞ്ഞു പോരുണ്ട് കർത്താവ് അവിടെ എല്ലാം കർത്താവ് എപ്പാത്ത തുറക്കപ്പെട്ട് നല്ല ചെയ്ത് കർത്താവ് ചേട്ടൻ്റെ ചെവി തുറന്ന അതേ പരിശുദ്ധാത്മാവിന് ശക്തിയാൽ യേശു ക്രിസ്തുവിനും നാമം സ്പർശിക്കപ്പെട്ട് പ്രാർത്ഥിക്കുന്നു യേശുവിന് വലിയ ശക്തി ഈ നിമിഷം കർത്താവ് ഓരോ മക്കളിലേക്ക് ആവശ്യപ്പെട്ടു കർത്താവ് ഇപ്പോഴും അങ്ങ് കാണിച്ചു തരുന്ന വിവാഹ പ്രായമെത്തിയ മക്കളെ പക്ഷേ ജീവിത അങ്ങനെ കണ്ടെത്താത്ത മക്കളെ സോജ പ്രാർത്ഥിക്കുന്നു അതിനുള്ള പണമില്ലാത്ത സ്വദേശം പ്രാർത്ഥിക്കുന്നു വസ്തു വഴകൾ വീടുകൾ എല്ലാം പണയത്തിൽ അകപ്പെട്ടു പോയി വരെ പ്രാർത്ഥിക്കുന്നു ജോലി നഷ്ടപ്പെട്ടവരെ സ്വദേശം പ്രാർത്ഥിക്കുന്നു ജോലിക്ക് പ്രൊമോഷൻ കിട്ടാത്ത ശ്രദ്ധ പ്രാർത്ഥിക്കുന്നു ശമ്പളം കിട്ടാത്ത ശ്രദ്ധ പ്രാർത്ഥിക്കുന്നു അങ്ങനെ വ്യത്യസ്തമായ മേഖലകളിൽ എന്ത് മറുപടി പറയും ആരോട് പറയും എങ്ങനെ ജീവിക്കും കർത്താവേ മരിക്കണവരെ മനുഷ്യന് ജീവിക്കണമല്ല കർത്താവേ എന്താണ് വഴിയെന്നറിയാൻ പറ്റാതെ നഷ്ടം തിരിയുന്ന മക്കൾ കർത്താവേ കണ്ണുനിലൂടെ പ്രാർത്ഥിക്കുന്നു വഴിയും സത്യവും ജീവനുമായവനെ നിന്റെ നിൻ്റെ വരവും കരം കർത്താവേ കടലിനെ ശാസിച്ച വലതു കരം കർത്താവെ ഈ നിമിഷം കിടത്ത് ചങ്ങലിനെ പിളർത്തിയ നിന്റെ വലതു കരം കർത്താവെ മരുഭൂമിയിലൂടെ നയിച്ചാൽ നിൻ്റെ വലതു കരം കടത്താവെ ചോർദാനെ പിളർത്തിയ വലതു കരം കടത്താവെ ജരിക്ക പിള്ളർ തകർത്ത് തച്ചുടച്ച നിന്റെ വലതു കരം കർത്താവെ ഇപ്പോൾ ഉയർത്തണമേ കൃപാസ് ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ അമ്മ നീതി ദേവമാതാവ് നിലമേലക്കെ സംരക്ഷിക്കപ്പെടണമേ കലായാലെ കല്യാണ കുടുംബത്തെ കടന്നു എന്നുകൊണ്ട് ആ കുടുംബത്തിൻ്റെ അപമാനകരമായ പ്രസന്ധി പരിഹരിച്ച പോലെ അമ്മയെ കുടുംബത്തിൻ്റെ ഓരോ പ്രസിന്ധികളെയും തകർന്നു പോയ വിവാഹം പോലെ ആഗ്രഹിക്കുന്ന കുടുംബങ്ങൾ വിവാഹത്തെ കേസ് കൊടുത്ത് നിൽക്കുന്ന കുടുംബങ്ങൾ അങ്ങനെ വ്യത്യസ്തങ്ങളായ കേസുകളും വാക്കാണെങ്കിലും കർത്താവ് വിഷമിക്കുന്ന കുടുംബങ്ങളുടെ മേലെ എല്ലാം കർത്താവിനെ കണ്ണച്ചൊരിയട്ടെ സാമ്പത്തിക കർത്തകൾ മക്കളില്ലാത്തവരുടെ മേൽ കർത്താവിനെ കൃപ ചൊരുകട്ടെ കർത്താവിൻ്റെ വലിയ കർണ്ണച്ചൊരിയട്ടെ കർത്താവ് ജീവിതമാർഗം മുട്ടിയവർ എന്ത് ജീവിതം എന്ത് എന്ത് എടുത്തിട്ട് ജീവിക്കും എങ്ങനെ ജീവിക്കും കർത്താവ് എന്നറിയാൻ പാടില്ലാതെ ഒരു വഴിയും പരഗതിയും കിട്ടാതെ വിഷമിക്കുന്ന മക്കളുടെ മേലെ കർത്താവ് ശബ്ദത്തിൽ വഴിപൊട്ടിയ കർത്താവിന് കൃപയാൽ എല്ലാ മക്കൾക്കും വഴി വഴിതെളിച്ചവരുടെ പ്രാർത്ഥിക്കുന്നു കല കാൽപരിയിൽ നിന്ന് ഒഴുകുന്ന വിശുദ്ധമായ രക്തം നിങ്ങൾ തൽക്കപ്പെടട്ടെ ഈ കല സ്വർഗത്തിലേക്ക് ഉയർന്ന കുരിശെ കർത്താവിൻ്റെ കുറിച്ച് ഒരു പ്രാർത്ഥനയായി മനുഷ്യരാസിക്കുന്നേക്ക് ദൈവത്തിൻ്റെ അടയാളമായി പല പിതാവിന് അനുഗ്രഹമായി ലഭിക്കട്ടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധമായ നാമത്തിൽ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഈ പ്രാർത്ഥന പങ്കെടുക്കുന്ന മുഴുവൻ മക്കൾ യേശുവിൻ്റെ നാമത്തിൽ ഇത് കഴിഞ്ഞത് കൂടുന്ന ശുശ്രൂഷയ്ക്ക് പങ്കുവരുന്ന എല്ലാ മക്കളും യേശുവിൻ്റെ നാമത്തിൽ പരിപൂർണമായി സുഖപ്പെടുകയും പരിപൂർണമായ സമാധാനം അനുഭവിക്കുകയും ചെയ്യട്ടെ